സുഹൃത്തുക്കളെ, ഞാൻ ഈയിടെയായി വായിച്ച ഒരു പുസ്തകത്തിലെ ഉള്ളടക്കം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നമ്മുടെ ലോകത്താകമാനം പ്രശസ്തനായിട്ടുള്ള ഇന്ത്യയിലെ ഒരു ഗുരുവായി അറിയപ്പെടുന്ന ഒരു സന്യാസി സദ്ഗുരു, അദ്ദേഹം ഇഷ ഫൗണ്ടേഷന്റെ സ്ഥാപകനാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ് death അഥവാ മരണം. മരണത്തിന്റെ പല വിധങ്ങളാണ് അദ്ദേഹം അതിൽ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ വിമർശിക്കലോ രണ്ടും എൻ്റെ ലക്ഷ്യമല്ല. ഞാൻ വായിച്ച കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നുവെന്ന് മാത്രം. സദ്ഗുരു പ്രഭാഷണ മികവിൽ അറിയപ്പെട്ട വ്യക്തിയാണ്. ഇംഗ്ലീഷ് ഭാഷ കൊണ്ട് അമ്മാനമാടുന്ന, ഇടതടവില്ലാതെ സംസാരിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ചെടുത്ത ഒരു വ്യക്തിയാണ് സദ്ഗുരു. അദ്ദേഹം എഴുതിയ death എന്ന പുസ്തകം ഏതാണ്ട് 400-ലധികം പേജുണ്ട്. അതിലെ പരാമർശങ്ങളെ ഒരുമിച്ച് വിശദീകരിച്ച് പറയുക സാധ്യമല്ല. ഞാൻ നിങ്ങളോട് അതിൽ പറഞ്ഞ രണ്ട് കഥ പറയാം. ആ രണ്ട് കഥ മതിയാകും അദ്ദേഹത്തിന്റെ ഈ 400 പേജുള്ള പുസ്തകത്തിന്റെ ഒരു ചുരുക്കം നിങ്ങൾക്കറിയാൻ. അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മരണത്തിന് ശേഷം മനുഷ്യൻ മറ്റൊരു ബോഡിയിൽ പ്രവേശിക്കുന്നു എന്നാണ്. ഹിന്ദു മതവിശ്വാസികളുടെ വിശ്വാസമാണ്. അപ്പൊ എല്ലാ മനുഷ്യനും മരണത്തിന് ശേഷം അവൻ സ്വർഗത്തിൽ പോകുന്നില്ല, നരകത്തിലും പോകുന്നില്ല. മറിച്ച് അവൻ ഒരു ബോഡി വിട്ട് മറ്റൊരു ബോഡിയിൽ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആ പുസ്തകത്തിന്റെ കാതൽ. അതിൽ ആത്മീയമായി വളരെ ഉയർന്ന ആളുകൾ ഒരു ബോഡി വിട്ട് മറ്റൊരു ബോഡിയിൽ പോവില്ല. അവർ നേരെ നശിച്ചു പോകും. അവർക്ക് പിന്നെ ജീവിതമില്ല. കാലാകാലവും അവർ പിന്നെ യാതൊരുവിധ പ്രോസസ്സിനും അവർ വിധേയമാവുന്നില്ല. അദ്ദേഹം പറഞ്ഞ കഥ, നമ്മുടെ ശങ്കരാചാര്യർ അദ്ദേഹം ഒരിക്കൽ ഒരു സ്ത്രീയുമായി തർക്കത്തിലേർപ്പെട്ടു, ഒരു ഡിബേറ്റ്. ഈ വനിത സമർത്ഥയായ ഒരു മികവുള്ള ആളായിരുന്നു, തർക്കത്തിൽ ഉന്നത കഴിവുള്ള ആളായിരുന്നു.
ശങ്കരാചാര്യരും ഈ സ്ത്രീയും തമ്മിൽ നടന്ന സംഭാഷണം ആരും ആരും വിജയിക്കാതെ മുന്നോട്ട് പോയി. ശങ്കരാചാര്യർ തക്ക മറുപടി കൊടുത്തു. അങ്ങനെ സംവാദം മുന്നോട്ട് പോയപ്പോൾ ഈ വനിത ശങ്കരാചാര്യരോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ലൈംഗികതയെക്കുറിച്ചായിരുന്നു. ലൈംഗികതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശങ്കരാചാര്യർ മറുപടി പറഞ്ഞു. പക്ഷേ ശങ്കരാചാര്യരോട് ഈ വനിത ചോദിച്ചു, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഉള്ള അനുഭവം എന്താണ്? ശങ്കരാചാര്യർ കുടുങ്ങിപ്പോയി. കാരണം അദ്ദേഹം ഒരു ബ്രഹ്മചാരിയായിരുന്നു. അദ്ദേഹത്തിന് ലൈംഗിക ബന്ധത്തിൽ പരിചയമില്ല. ഉടനെ അദ്ദേഹം ആലോചിച്ചു, ഇനി എന്ത് ചെയ്യും? ഈ ചോദ്യത്തിന് മറുപടി കൊടുത്തില്ലെങ്കിൽ സംവാദത്തിൽ തോറ്റുപോകും. അദ്ദേഹം ഒരു വഴി കണ്ടെത്തി. അപ്പോഴാണ് അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന രാജാവ് മരിച്ചുപോയി. ഇദ്ദേഹം ആലോചിച്ചു, ശങ്കരാചാര്യർ അദ്ദേഹം ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ബോഡി വിട്ട്, അങ്ങനെയാണ് വലിയ ആളുകൾക്ക്, ആത്മീയതയിൽ ഉയർന്ന സ്ഥാനമുള്ളവർക്ക് അവർക്ക് ആവശ്യമായി വരുമ്പോൾ അവരുടെ ബോഡി വിട്ട് പോവാൻ പറ്റും എന്നാണ് അവരുടെ വിശ്വാസം. ആ ബോഡി വിട്ട് രാജാവിന്റെ ബോഡിയിൽ കയറി. രാജാവിന്റെ ബോഡിയിൽ കയറിയപ്പോൾ ജനങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു. മരിച്ച രാജാവ് ജനിച്ചു വന്നിരിക്കുന്നു. അവർക്ക് വളരെ സന്തോഷമായി. പക്ഷെ അവരൊരു കാര്യം ചെയ്തു. രാജാവ് വീണ്ടും പെട്ടെന്ന് ആദ്യം മരിച്ചു, പിന്നീട് ഉയർത്തെഴുന്നേറ്റു, രണ്ടാമത് വീണ്ടും വേറെ ഏതെങ്കിലും ബോഡിയിൽ പോയി പെട്ടെന്ന് ബോഡി മാറാതിരിക്കാൻ വേണ്ടി അവരൊരു കാര്യം ചെയ്തു. അന്ന് ആ രാജ്യത്തുള്ള എല്ലാ ഡെഡ് ബോഡികളെയും ചുട്ടുകളയാൻ ഓർഡർ ഇറക്കി. സൈനികർ നാനാഭാഗത്തും സഞ്ചരിച്ച് ആ സമയത്ത് മരണപ്പെട്ട ഡെഡ് ബോഡികളെല്ലാം കത്തിച്ചു കളഞ്ഞു. അവസാനം നമ്മുടെ ശങ്കരാചാര്യരുടെ ആശ്രമത്തിലെത്തി. ശങ്കരാചാര്യർ വിട്ട ഉപേക്ഷിച്ച ഡെഡ് ബോഡി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പൊ രാജാവിന്റെ ഡെഡ് ബോഡിയിലാണല്ലോ ജീവിക്കുന്നത്. ആ ഡെഡ് ബോഡി കത്തിക്കാൻ വേണ്ടി സൈന്യം തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഗുരുവിന്റെ ഡെഡ് ബോഡിയാണ്, അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം സമാധിയിലാണ്. അവർക്കത് വിശ്വാസം വന്നില്ല. അവർ ആ ഡെഡ് ബോഡി എടുത്ത് കത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കത്തിക്കാൻ ഒരുങ്ങവേ നമ്മളെ ശങ്കരാചാര്യർക്ക് അപകടമണി മുഴങ്ങി. അദ്ദേഹം പെട്ടെന്ന് രാജാവിന്റെ ഡെഡ് ബോഡി ഇവിടെ വിട്ട് സ്വന്തം ഡെഡ് ബോഡിയിലേക്ക് തന്നെ ചേക്കേറി. അങ്ങനെ ഒരു കഥ നമ്മുടെ സദ്ഗുരു ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സന്ദേശം എന്താണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. രണ്ടാമത്തെ ഒരു കഥ അദ്ദേഹം പറയുന്നത് ഇതിലേറെ കേൾക്കാൻ രസമുണ്ട്. തമിഴ്നാട്ടിലെ ഒരു സന്യാസി ഒരിക്കൽ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കെ കുറെ പശുക്കളെ കണ്ടു. പശുക്കൾ ഇങ്ങനെ കൂട്ടത്തോടെ കരയുന്നതായി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം നാലുപാടും ഒന്ന് കണ്ണോടിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ പശുക്കളെ നോക്കുന്ന നോട്ടക്കാരൻ മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ ശവം അവിടെ കിടപ്പുണ്ട്. നോട്ടക്കാരൻ മരിച്ചതാണ് പശുക്കൾ ഉറക്കെ കരയാൻ കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ ഈ പശുക്കളെ സമാധാനിപ്പിക്കാൻ വേണ്ടി, സന്തോഷിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ബോഡി വിട്ട് ഈ പശു നോട്ടക്കാരന്റെ ബോഡിയിൽ കയറി. അങ്ങനെ പശു നോട്ടക്കാരൻ ഉയർത്തെഴുന്നേറ്റു, രണ്ടാമത് ജന്മം കിട്ടിയതുപോലെ. കാര്യം വ്യക്തമാക്കാതെ പശുക്കളെയും തെളിച്ച് നമ്മുടെ ഈ സന്യാസി, അദ്ദേഹം ഇപ്പോൾ നോട്ടക്കാരന്റെ ശരീരത്തിലാണുള്ളത്, പശുക്കളെയും തെളിച്ച് പശുക്കളെ അവരുടെ ആലയത്തിൽ കൊണ്ടുപോയി ആക്കി. എന്നിട്ട് അദ്ദേഹം പെട്ടെന്ന് സ്വന്തം ബോഡിയിൽ തിരിച്ചു കയറാൻ വേണ്ടി വന്നപ്പോ അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി അവിടെ ഉണ്ടായിരുന്നില്ല. അവസാനം മരണം വരെ പിന്നീട് നമ്മുടെ ഈ സന്യാസിക്ക് ഈ പശു നോട്ടക്കാരന്റെ ഡെഡ് ബോഡിയിൽ ജീവിക്കേണ്ടി വന്നു, ശരീരത്തിൽ ജീവിക്കേണ്ടി വന്നു. ജനങ്ങൾക്കെല്ലാവർക്കും അത്ഭുതമായി, ഒരു പശുനോട്ടക്കാരൻ ഇതാ ഒരു വലിയ സന്യാസിയായി മാറിയിരിക്കുന്നു, ആയിരക്കണക്കിന് കവിതകളാണ് അദ്ദേഹം പാരായണം ചെയ്യുന്നത് എന്ന് അവർ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഈ സന്യാസി ഒരു പശുനോട്ടക്കാരനായി പേര് കേട്ടു. ഈ നമ്മുടെ സദ്ഗുരു അതിൽ കൂട്ടത്തിൽ പ്രേതങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പ്രേതമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലാവധി തികക്കാതെ പെട്ടെന്ന് മരിച്ചു പോകുന്ന ആളുകൾ, അവരുടെ ആത്മാക്കൾ മറ്റൊരു ബോഡിയിലേക്ക് പ്രവേശിക്കുകയില്ല, മറിച്ച് ആ ആത്മാക്കൾ ഇങ്ങനെ നമ്മുടെ ഈ ഭൂമിയിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് പ്രേതം എന്നാണ്, പ്രേതമുണ്ട്, അവരാണ് പ്രേതം എന്നാണ് സദ്ഗുരു പറയുന്നത്. ഇത് പറയുമ്പോൾ നമ്മുടെ നജീബ് മൗലവി, അദ്ദേഹം വണ്ടൂർ സ്വദേശി, വണ്ടൂരിലെ ഖാളിയും സമസ്താനയുടെ നേതാവുമാണ്. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്, പ്രേതം ജിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പ്രേതമുണ്ട്, പക്ഷെ അത് ഒരു മനുഷ്യന്റെ ആത്മാവ് വേറൊരാളുടെ ശരീരത്തിൽ കയറി മറ്റോ വരുന്നതല്ല, മറിച്ച് പിശാചുക്കൾ ഇങ്ങനെ, ഉദാഹരണമായി പിശാചുക്കൾ മനുഷ്യന്റെ രൂപത്തിൽ വരും. ഉദാഹരണമായി ഒരു പിശാചിന് വേണമെങ്കിൽ എന്റെ രൂപം പ്രാപിച്ച് എന്റെ ബന്ധുക്കളെ സമീപിക്കാൻ പറ്റും, അല്ലെങ്കിൽ വേറൊരാളുടെ രൂപം പ്രാപിച്ച് എന്നെ സമീപിക്കാൻ പറ്റും. ഇങ്ങനെ വരുന്നതാണ് പ്രേതം എന്നാണ് നജീബ് മൗലവി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഒരു കൗതുകത്തിനു വേണ്ടി, ആരെയും വിമർശിക്കാനല്ല, നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ ഇത് പെടുത്തുകയാണ്.